എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് Christmas വിശേഷങ്ങളുമായിട്ടാണ്. അങ്ങനെ അത്ര വലിയ Christmas വിശേഷങ്ങളൊന്നുമില്ല. എൻ്റെ ഫ്രണ്ട് ബർത്ത്ഡേക്ക്, എൻ്റെ ബർത്ത്ഡേ ഡിസംബറിലായതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട് എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്ത കുറച്ച് ഗിഫ്റ്റുകളുണ്ട്. അത് മോസ്റ്റ് വാല്യുബിൾ ആൻഡ് പ്രഷ്യസ് ഗിഫ്റ്റാണ്. നമുക്ക് കാണാം. അതിൽ ഫസ്റ്റ് ഗിഫ്റ്റാണ് ഇങ്ങനെയുണ്ട് കാണാൻ. മേരി Christmas ഇൻ്റെ ഒരു ഹാങ്ങിങ് ആണ്. അടിപൊളിയല്ലേ? നമുക്ക് എല്ലാ Christmas ഇനും നമ്മൾ സ്റ്റാറൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഇത് എടുത്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിതുപോലെ ഡിസംബറിൽ വീണ്ടും വീണ്ടും തൂക്കാൻ പറ്റും. അടിപൊളിയല്ലേ കാണാൻ മേരി Christmas. ഞങ്ങൾ കടയിൽ പോകുമ്പോൾ ഇങ്ങനെ ഇത് നോക്കി നിൽക്കാറുണ്ട്. നല്ല രസമല്ലേ കാണാൻ. ഞാൻ വിചാരിച്ചിരുന്നു ഇതൊന്ന് വാങ്ങണമെന്ന്, പക്ഷെ ഇതൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടിയപ്പം ഭയങ്കര സ്പെഷ്യലായി. നല്ല രസമല്ലേ? ഇത് നമുക്ക് ഫ്രണ്ട് ഡോറിൽ തൂക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നുള്ളതാണ് കളർഫുള്ളായിട്ടുള്ള ഹാങ്ങിങ്സ്. ഇത് നമുക്ക് മൂന്ന് കളറിലുള്ള നല്ല അടിപൊളി മൂന്ന് കളറിലുള്ള ഹാങ്ങിങ്സ് ഉണ്ട്. പിന്നുള്ളത് നമ്മളെ കുഞ്ഞി സ്റ്റാർ. നല്ല രസമല്ലേ കാണാൻ ഈ കുഞ്ഞി സ്റ്റാറുകൾ. കുഞ്ഞി സ്റ്റാറുകൾ സൂപ്പറാണ്. പിന്നെയാണ് ഒരു സ്പെഷ്യൽ ആളാണ് നമ്മളെ Christmas പപ്പ. കുഞ്ഞി Christmas പപ്പ നല്ല രസമല്ലേ? എന്തൊരു ക്യൂട്ടായിട്ടാണ് ഇതുള്ളത്. നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ക്യൂട്ട്നെസ്സാണിത്. കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കൈ പിടിച്ചിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. ഇനി നമുക്കിത് ഡോറിൽ ഹാങ് ചെയ്തിടാം. ഇത് നമുക്ക് ഡോറിൽ ഹാങ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ ഡബിൾ ടാപ്പ് ഒട്ടിച്ചിട്ട് നിൽക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഇപ്പം നിൽക്കുന്നുണ്ട്. അത് ഞാനൊന്ന് ഒട്ടിച്ചിട്ട് കാണിക്കാം. നമുക്കിതിനെ ഒട്ടിക്കാം. ഒരു കഷ്ണം ഇത് നമുക്ക് ഈ മേരി Christmas ഇൻ്റെ അവിടെയും കൂടി ഒട്ടിച്ചു കൊടുക്കാം. ചെറിയ കഷ്ണമായിട്ട് ഒട്ടിച്ചു കൊടുക്കാം.
ഹാങ് ചെയ്യാം. ഞാൻ ഹാങ് ചെയ്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഹാങ് ചെയ്യാൻ പറ്റൂലല്ലോ. രസമുണ്ടോ? ഡോറടിച്ചിട്ട് കാണാം. ഇതാണ് ഫ്രണ്ട് വ്യൂ. സൂപ്പറായിട്ടുണ്ട് അല്ലേ? എനിക്കിഷ്ടമായി. ഞങ്ങളിവിടെ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ Christmas ഇൻ്റെ സംഭവങ്ങളൊക്കെ തൂക്കുന്നത്. ഇവിടെ ഇങ്ങനെ Christmas ഇനൊന്നും ഇങ്ങനെ ഇതാക്കാറൊന്നുമില്ല, നമ്മളങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല. ഇന്നിപ്പം ഇത് ഭയങ്കര സ്പെഷ്യലായി നമുക്ക് കിട്ടിയോണ്ട് നമ്മൾ ആഘോഷിക്കും. Christmas ഇൻ്റെ അന്നും ഞങ്ങൾ ആഘോഷിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നല്ല രസമുണ്ട് അല്ലേ? നമ്മളെ ബാക്കിയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇവരെ നമുക്ക് വേറെ എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇന്നത്തെ നമ്മുടെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാനിത് നമ്മുടെ മുകളിൽ വലിയൊരു ചെടിയുണ്ട്, നോക്കട്ടെ അതിൽ ഹാങ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. നമുക്ക് ആ വീഡിയോ പിന്നെ കാണാം. എന്നാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റ.